KLM dialysis centre നിലനിന്നേ പറ്റൂ. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഒത്തൊരുമിക്കണം. നിങ്ങളാരും കാഴ്ചക്കാരായി മാറി നിൽക്കേണ്ട ഒരു പ്രവർത്തനമല്ല ഇത്.
എല്ലാവർക്കും നമസ്കാരം. മാറാക്കര ഗ്രാമപഞ്ചായത്തും KLM dialysis സെൻറ്ററും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ ബിരിയാണി ചലഞ്ചിൻ്റെ പ്രചരണാർത്ഥം കാടാമ്പുഴ JCയും കാടാമ്പുഴ ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെൻറ്ററും നടത്തുന്ന ആരോഗ്യ ബോധവൽക്കരണവും ഫിറ്റ്നസ് ചലഞ്ചിൻ്റെയും നാലാമത്തെ ദിവസമായ ഇന്ന് പൂവഞ്ചനയിലും ചേലക്കുത്തങ്ങാടിയിലും നടന്ന പ്രചരണത്തിൻ്റെ വീഡിയോ ഭാഗങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ പ്രദേശങ്ങളിലെയും ജനങ്ങൾ നൽകുന്ന സ്വീകരണം മുന്നോട്ടുള്ള യാത്രക്ക് വളരെയധികം പ്രചോദനമാണ്. KLM dialysis സെൻറ്ററിൻ്റെ ധനശേഖരണാർത്ഥം നടത്തുന്ന ഈ മെഗാ ബിരിയാണി ചലഞ്ചിന് ഇനി വളരെ കുറഞ്ഞ ദിനങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. വീഡിയോ കാണുന്ന എല്ലാവരുടെ അടുത്തും എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ നിരാശയോടെ മടക്കി അയക്കരുതേ എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗമാകണം, ഭാഗമായിരിക്കണം. മുന്നോട്ടുള്ള യാത്രയിൽ നമ്മുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമായിരിക്കും ഈ ഒരു സെൻറ്ററിന് മുന്നോട്ട് പോകാൻ കഴിയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഈ സ്ഥാപനത്തിനുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക.
ഞങ്ങൾ ഡിസംബർ 16-ാം തീയതി തുടങ്ങിയിട്ട് 20-ാം തീയതി നാളെ അവസാനിക്കുകയാണ് നമ്മുടെ തെരുവിലെ_തിരുത്ത് എന്ന ഈ ഒരു പ്രോഗ്രാം. 20-ാം തീയതി നാളെ, അതായത് സാധാരണ 4 മണിക്കാണ് തുടങ്ങാറ്. പക്ഷെ നാളെ AC നിരപ്പിൽ 5 മണിക്കും 6 മണിക്ക് കരേക്കാട് പാടത്തെ പീടികയിലാണ് ഇതിൻ്റെ സമാപനം. ഇതുവരെ തന്ന നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. കഴിയുമെങ്കിൽ നാളത്തെ പ്രോഗ്രാമിൽ നിങ്ങൾ ഈ പറയപ്പെട്ട രണ്ട് സ്ഥലത്തും കൂടെ പങ്കെടുക്കുക. നിങ്ങൾ അറിയുന്ന സുഹൃത്തുക്കളടുത്ത് പറയുക. അതിലുപരി മാറാക്കര ഗ്രാമപഞ്ചായത്തും KLM dialysis സെൻറ്ററും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ മെഗാ ബിരിയാണി ചലഞ്ചിന് നിങ്ങളുടെയും നിങ്ങളുടെ ബന്ധപ്പെട്ട എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.